കൃഷിഭവൻ തൈകൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കിട്ടിയോ? എല്ലാവരും പഞ്ചായത്തിലൊക്കെ ടൈം ആയിട്ടുണ്ടോ? എങ്ങനെയാണ്? ഞങ്ങളവിടെ ഇതാ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇനം തൈകളാണ് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വിചാരിച്ചാൽ ഈ നമുക്ക് ഇങ്ങനെ കിട്ടുന്ന തൈകൾ നല്ല ഗുണനിലവാരമുള്ള തൈകളായിരിക്കും നമുക്ക് ഒരു നൽകുന്നത്. അതായത് ഇതിൻ്റെ നല്ല വളങ്ങളൊക്കെ പ്രയോഗിച്ചിട്ടുള്ള നല്ല രാസവളങ്ങളല്ലാതെ ജൈവവളങ്ങൾ പ്രയോഗിച്ചിട്ടുള്ള നല്ല തൈകളാണ് അവർ നമുക്ക് തരുന്നത്. അതായത് പഞ്ചായത്തിൽ കൂടി തരുന്നവരുണ്ടാവും, തരുന്ന നാടുകളുണ്ടാവും. അതല്ല നമ്മളെ കൃഷിഭവനിലൂടെ തരുന്ന സ്ഥലങ്ങളുണ്ടാവും. അങ്ങനെ പല രീതിയിലൂടെയാണല്ലോ നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഇതാ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇനം തൈകളാണ്, എല്ലാവരും പോയി വാങ്ങിക്കുക. ടൈം ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കക്കിരിൻ്റെ തൈയാണ് കേട്ടോ. ഇത് കിട്ടിയിട്ടുള്ളതല്ല, ഇത് ഞങ്ങൾ വിത്ത് വാങ്ങി മുളപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ വിത്ത് വാങ്ങി മുളപ്പിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ ഇതാ കണ്ടില്ലേ നിങ്ങളിതാ. ഈ തൈയിൻ്റെ ഒക്കെ ഒരു ഇല ഇലക്കുണ്ടാവുന്ന ഒരു ഒരു പ്രശ്നം കണ്ടില്ലേ? അത് ഒരു പുഴു വന്നിട്ട് ഇങ്ങനെ ആദ്യം ഇങ്ങനെ ചുരുട്ടി വെക്കും. എന്നിട്ട് അതിൽ മുട്ടയിട്ടിട്ട് പുഴുകളിങ്ങനെ പെരുക്കുന്ന ഒരു അവസ്ഥ വരും. അതിന് ശേഷം ഇതിൻ്റെ മൊത്തം ഇലകൾ മൊത്തം നശിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ വാങ്ങി നമ്മൾ നട്ടിട്ടുള്ള തൈകളായാലും അതല്ല പിന്നെ നമ്മൾ വിത്ത് വാങ്ങി മുളപ്പിച്ചിട്ടുള്ള തൈകളായാലും ഒക്കെ ഉണ്ടാകുന്നൊരു പ്രശ്നം ഇതാണ് കേട്ടോ. പക്ഷേ നമ്മളിത് ഇത് ഇത് ഞങ്ങൾ ഇത് ഞങ്ങളിവിടെ വിത്ത് മുളപ്പിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇത് നന്നായിട്ടുണ്ടാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വയലറ്റ് മുളകാണ്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ കറിയിലൊക്കെ ഇട്ടാൽ നല്ലൊരു ചൊവയാണ്. പിന്നെ ആണെങ്കിൽ നല്ല കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഭംഗിയാണ് ഇതിൽ എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ കളറുണ്ടല്ലോ, ഇതിങ്ങനെ നല്ല എൽ ഇ ഡി ബൾബ് കത്തിച്ച് വെച്ച പോലെ ഉണ്ടായിരിക്കും. ഇതിങ്ങനെ കായ്ച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കണ്ടില്ലേ ഇതാ. പിന്നെ ഇത് നമുക്കിങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇനി കറിയിലിട്ടാലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇന്നലെ രാത്രി സ്മഗ്ലിങ് ചെയ്തതാണ് കേട്ടോ ഗൈസ്. അതായത് വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്, ഉമ്മൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഇന്നലെ രാത്രി വീട്ടിൽ നിന്ന് വരുമ്പോൾ. പിന്നെ ഇതാ ഇതും ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള തൈകളായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾക്ക് ഇപ്ര ഇപ്രാവശ്യമല്ല, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ രണ്ട് വർഷം മുന്നേ കിട്ടിയിട്ടുള്ള വിത്തുകളാണ്. മഞ്ഞളിൻ്റെ വിത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെ ഇഞ്ചി വിത്ത് രണ്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഞാൻ നട്ട് രണ്ടും നന്നായിട്ടുണ്ടായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിളവെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വിത്ത് മൊത്തമായിട്ട് എടുത്തിട്ട് ഞങ്ങൾ കഴുകി ഉണക്കി പൊടിപ്പിച്ച് ശേഷം ഉണ്ടായിരുന്ന വിത്ത് മൊത്തമായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഉണ്ടായിരുന്ന കണ്ടം മാത്രം നട്ടിട്ട് ഒരു പ്രതീക്ഷയില്ലാണ്ട് കണ്ടം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നട്ടിട്ടുള്ള മഞ്ഞളാണിത്. പക്ഷേ കണ്ട കണ്ടയും കൂടി ഉണ്ടായിട്ടുള്ള ഒരു ഇത് കണ്ടില്ലേ നിങ്ങൾ, റിസൾട്ട് കണ്ടില്ലേ? അതാണ് നമുക്ക് ഇങ്ങനെ നമുക്കിങ്ങനെ പഞ്ചായത്തിലൂടെ അതായത് പിന്നെ കൃഷിഭവനിലൂടെയൊക്കെ നമുക്ക് കിട്ടുന്ന തൈകളോ തൈകളെ കൊണ്ടും പിന്നെ നമുക്ക് കിട്ടുന്ന കോഴി അങ്ങനെയൊക്കെ ഉള്ളതിലൂടെ ഉണ്ടാകുന്നൊരു മെച്ചം ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ നന്നായിട്ടുണ്ടാവും ഒരു ഇതിൻ്റെ വളപ്രയോഗവും പിന്നെ കോഴിയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ എല്ലാ കുത്തിവെപ്പ്, മരുന്ന് കൊടുക്കൽ കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ നമുക്ക് തരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ടും കാണുന്നൊരു തൈകളും ഒക്കെ ആണ് കേട്ടോ ഇത്. നമ്മൾ വാങ്ങി നമ്മൾ ഇനി എത്ര നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി വെച്ചിട്ടുണ്ടായതായ ഉള്ളതാണെങ്കിലും പിന്നെ നമ്മൾ വിത്ത് വാങ്ങി മുളപ്പിച്ചിട്ടുള്ളതാണെങ്കിലും പിന്നെ തൈകൾ വാങ്ങിയതായാലും ഒക്കെ എനിക്ക് എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറയ പറയുന്നത്. അതായത് തീരെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ നമ്മൾ വാങ്ങുമ്പോൾ നല്ലതുണ്ടാവും, പക്ഷെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടാൽ അത് ഓരോ രോഗങ്ങൾ വന്നിട്ട് നശിച്ചു പോവുക, അല്ലെങ്കിൽ ഇലക്ക് എന്തെങ്കിലും രോഗങ്ങൾ വരിക, അല്ലെങ്കിൽ മുരടിപ്പ് വരിക, അതും അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേരിന് ചീച്ചിൽ സംഭവിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് നശിച്ചു പോയിട്ടുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും അനുഭവം എന്താണെന്ന് വിചാരിച്ചാൽ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവരുടെ പഞ്ചായത്തിലും ഇത് കൊടുത്തു തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് നിങ്ങളൊക്കെ അവിടെയൊക്കെ എല്ലാ എല്ലായിടത്തും എങ്ങനെയാണ്, എപ്പോഴാണ് ഇതിൻ്റെ ടൈം ഒന്നും അറിയില്ല. എന്തായാലും ഇവിടെ ഞങ്ങളവിടെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വേണ്ട രേഖ എന്ന് വിചാരിച്ചാൽ നമ്മളെ നികുതി അടച്ചിട്ടുള്ള രേഖ, അതായത് ലാൻഡ് റവന്യൂ, പിന്നെ നമ്മളെ ആധാർ കാർഡ് ഉണ്ടല്ലോ, അതുമാണ് ഇവിടെ ഞങ്ങളെ പഞ്ചായത്തിൽ ആവശ്യമുള്ളതായിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തിലും അങ്ങനെയാണോ?